നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയയിലെയും ടെലിവിഷനിലെയും മിന്നും താരമാണ് karthiksurya. യൂട്യൂബറായാണ് കാർത്തിക് സൂര്യയെ മലയാളികൾ പരിചയപ്പെടുന്നത്. മലയാളത്തിൽ യൂട്യൂബർ കൾച്ചറിന് തുടക്കമിടുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ച താരമാണ് karthiksurya. തന്റെ വ്ലോഗുകളിലൂടെ ഒരുപാട് ആരാധകരെ നേടിയിട്ടുണ്ട് കാർത്തിക്. പിന്നീടാണ് ടെലിവിഷനിലേക്കുള്ള എൻട്രി. ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയിലൂടെയാണ് karthiksurya ടെലിവിഷനിലെത്തുന്നത്. ഈ പരിപാടിയിലൂടെ കുടുംബ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടവനായി മാറാൻ കാർത്തിക്കിന് സാധിച്ചു. ഇന്ന് സോഷ്യൽ മീഡിയയിലും ടെലിവിഷനിലെയും താരമാണ് karthiksurya. ഒരുപാട് ആരാധകരുണ്ട് കാർത്തിക് സൂര്യയ്ക്ക്. മഴവിൽ മനോരമയിലെ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി ഷോയിൽ ആങ്കറായി അവസരം ലഭിച്ചിട്ടും വീഡിയോ ചെയ്യുന്നത് karthiksurya നിർത്തിയില്ല. പോഡ്കാസ്റ്റ് വീഡിയോകളും ഡെയിലി വ്ലോഗുകളും ഒക്കെയായി കാർത്തിക് തിരക്കിലായിരുന്നു. എന്നാൽ ഇടയിൽ സുഹൃത്തുക്കളുമായുണ്ടായ പിണക്കവും ലവ് ബ്രേക്കപ്പും ഒക്കെ സംഭവിച്ചതോടെ വ്ലോഗുകൾ കുറഞ്ഞു. പക്ഷെ അവിടെ നിന്നുള്ള തിരിച്ചുവരവ് അതിഗംഭീരം തന്നെയായിരുന്നു. വ്യത്യസ്തവും വേറിട്ടതും മാതൃകാപരവുമായിരുന്ന പിന്നീടുള്ള കാർത്തിക് സൂര്യയുടെ വ്ലോഗുകൾ. പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്ത കേരളത്തിലെ 14 ജില്ലയിലായുള്ള 60 ടൂറിസ്റ്റ് പ്ലേസുകളെ കുറിച്ചുള്ള 60 സെക്കൻഡ് വീഡിയോയും ഏറ്റവും ദൈർഘ്യം കൂടിയ ട്രെയിൻ ട്രാവൽ റിവ്യൂവും എല്ലാം ക്ലിക്കായിരുന്നു. ഡെയിലി വ്ലോഗിലും karthiksurya സജീവമായി. ഒരിക്കൽ മുടങ്ങിപ്പോയ പോഡ്കാസ്റ്റ് karthiksurya പൊടിതട്ടിയെടുത്തു. ദിലീപായിരുന്നു പോഡ്കാസ്റ്റിലെ ആദ്യത്തെ അതിഥി. പിന്നീട് അങ്ങോട്ട് തരുൺമൂർത്തിയും ഷെഫ് പിള്ളയും അടക്കം പലരും വന്നു. ഏറ്റവും ഒടുവിൽ അനശ്വര രാജൻ വന്ന വീഡിയോ വിശേഷങ്ങളാണ് karthiksurya പങ്കുവച്ചത്. അതിനിടയിൽ മോഹൻലാലിനെ നേരിൽ കാണാൻ കഴിഞ്ഞ സന്തോഷവും karthiksurya പങ്കുവച്ചിരുന്നു. വീണ്ടും ആക്റ്റീവായതോടെ കാർത്തിക് സൂര്യയുടെ യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സും കൂടി. 3 മില്യൺ അടിച്ച സന്തോഷവും പുതിയ വീഡിയോയിൽ താരം പങ്കുവയ്ക്കുന്നുണ്ട്. നിങ്ങളില്ലാതെ എനിക്കിത് സാധിക്കില്ല, എന്റെ എല്ലാ ഉയർച്ച താഴ്ചകളിലും കൂടെ നിന്ന് ഉയർത്തിക്കൊണ്ടുവന്നതിന് നന്ദി എന്നാണ് karthiksurya പറയുന്നത്. ആശംസകൾ അറിയിച്ച് നിരവധി കമന്റുകളും വീഡിയോയ്ക്ക് താഴെ വരുന്നുണ്ട്. ദിലീപേട്ടൻ പോഡ്കാസ്റ്റിൽ ആദ്യത്തെ അതിഥിയായി വന്നതിന്റെ ഐശ്വര്യമാണ് എന്നാണ് ചിലരുടെ അഭിപ്രായം. എന്നാൽ അല്ല, ഇത് കാർത്തിക് സൂര്യയുടെ കഠിന പ്രയത്നത്തിന്റെ ഫലമാണ്. ഇനിയും ഇതുപോലെ മുന്നോട്ട് പോകുക എന്ന് മറ്റു ചിലർ കമന്റ് ഇട്ടു. പിറന്നാൾ ദിവസത്തിൽ തന്നെ തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിലൊന്ന് സാക്ഷാത്കരിക്കപ്പെട്ടതിന്റെ സന്തോഷവും താരം പങ്കുവച്ചതും സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു. മോഹൻലാലിനെ കാണണമെന്ന വലിയ സ്വപ്നം ഒടുവിൽ നടന്ന സന്തോഷമാണ് karthiksurya ആരാധകരെ അറിയിച്ചിരിക്കുന്നത്. ഷെഫ് പിള്ളയുടെ പുതിയ റെസ്റ്റോറന്റിന്റെ ഉദ്ഘാടന വേദിയിൽ വെച്ചായിരുന്നു മോഹൻലാലിനെ karthiksurya കണ്ടത്. ഈ വേദിയിൽ 12 പേർക്ക് മോഹൻലാലുമായി സംസാരിക്കാനുള്ള അവസരമുണ്ടായിരുന്നു. അതിൽ ഒരാളായിരുന്നു karthiksurya. അമ്പലത്തിൽ പോയി തൊഴുതതിനു ശേഷമാണ് മോഹൻലാലിനെ കാണാൻ താരമെത്തിയത്. ലാലേട്ടനെ കാണുന്നതിനായി വഴിയൊരുക്കി തന്ന ഈശ്വരനെ ആദ്യം കാണണമല്ലോ എന്നാണ് ഇതേക്കുറിച്ച് താരം പറഞ്ഞത്. വ്ലോഗിന്റെ ആരംഭം മുതൽ വലിയ സന്തോഷവും ആകാംക്ഷയും എല്ലാം കാർത്തിക്കിന്റെ മുഖത്ത് കാണാമായിരുന്നു. കാർത്തിക്കിനെ കൂടാതെ നിരവധി അവതാരകരും വ്ലോഗർമാരും ഷെഫ് പിള്ളയുടെ ക്ഷണം സ്വീകരിച്ചെത്തിയിരുന്നു. തന്റെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ സഹായിച്ച ഷെഫ് പിള്ളയെ karthiksurya കെട്ടിപ്പിടിച്ച് നന്ദി അറിയിക്കുകയും വീഡിയോയിൽ കാണാം. ഷെഫ് പിള്ള കാർത്തിക്കിനെ പരിചയപ്പെടുത്തിയപ്പോൾ എനിക്കറിയാമെന്നായിരുന്നു മോഹൻലാലിന്റെ മറുപടി. ഇത് കേട്ട് കാർത്തിക് അമ്പരക്കുന്നതും വീഡിയോയിൽ കാണാം. കാർത്തിക് സൂര്യയ്ക്ക് പിറന്നാൾ ആശംസകൾ നേരാനും മോഹൻലാൽ മറന്നില്ല. തന്റെ പോഡ്കാസ്റ്റിലേക്ക് എന്നെങ്കിലും വരണമെന്ന് പറഞ്ഞപ്പോൾ അത് സംഭവിക്കട്ടെ എന്നായിരുന്നു മോഹൻലാലിന്റെ മറുപടി.